ഹലോ, Jasi's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മുട്ട ബജ്ജി ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മളൊരു അഞ്ച് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുക്കാം. മുട്ട പുഴുങ്ങുന്ന സമയം കൊണ്ട് നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കാണ്ട് നമുക്കിത് ആദ്യം പുഴുങ്ങാൻ വെക്കാം. ചമ്മന്തി തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു വലിയ പച്ചമുളക് അത് മൂന്നായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് ചെറിയ ഉള്ളി, ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ മുട്ടെല്ലാം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മഞ്ഞക്കുരു എടുത്ത് മാറ്റണം. സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റിയിട്ട് വെക്കാം. ഇതിൻ്റെ അഞ്ചെണ്ണത്തിൻ്റെ അങ്ങനെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മഞ്ഞക്കുരു ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് മുട്ടയുടെ. ഇനി ഇതൊന്ന് ഉടച്ച് മറ്റേത് സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കാം. എല്ലാം ഒന്ന് ഉടച്ചെടുത്തിട്ട് നമുക്ക് ചമ്മന്തി ഇതിലൂടെ മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ എല്ലാം മഞ്ഞക്കുരു എടുത്തിട്ട് ഉടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. ആവശ്യത്തിനുള്ള ചമ്മന്തി എടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. നന്നായിട്ട് ടീസ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ചമ്മന്തിയും മുട്ടയുടെ ഉണ്ണിയും കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ഉണ്ടകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് കൈകൊണ്ട് തന്നെ എടുക്കണം. എന്നിട്ട് കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ഉണ്ടകളാക്കിയിട്ട് നമുക്ക് ഓരോന്നിൻ്റെ ഉള്ളിലായിട്ട് ഒരു മുട്ട എടുത്തിട്ട് അതിലേക്ക് നിറക്കാം. ഇതുപോലെ നിറച്ച് വെക്കാം. ഇതുപോലെ മാറ്റി വെക്കാം. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ മുട്ടകളും നമ്മൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. മസാല ഒക്കെ അതിൻ്റെ ഉള്ളിൽ ഉണ്ണി പോലെ തന്നെ ആക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനായിട്ടൊരു ബാറ്റർ തയ്യാറാക്കാണ്ട് അതിന് ഞാൻ ആദ്യം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ബാറ്റർ തയ്യാറാക്കാൻ. ഇതിപ്പോൾ ഒരു കപ്പ് കടലമാവ്, ഉപ്പ്, പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിട്ടിട്ട് പാകത്തിനുള്ള വെള്ളമാക്കിയിട്ട് ഈ ഒരു പരുവത്തിൽ നമ്മൾ ബാറ്ററാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് വേണം നമുക്ക് ബജ്ജി ഉണ്ടാക്കാൻ.
ബജ്ജി തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരു കടായി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടിരിക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഇപ്പോൾ നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. നമുക്ക് ബജി ഉണ്ടാക്കി തുടങ്ങാം. അപ്പം മാവിൽ മുട്ട എടുത്തിട്ട് ഓരോന്നായിട്ട് മുക്കിയിട്ട് ഇതുപോലെ മാവിൽ നന്നായിട്ട് മുക്കിയിട്ട് നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലിട്ട് കൊടുക്കാം. ഇത് നാലെണ്ണം നമ്മളിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. മുട്ട ആയതുകൊണ്ട് തന്നെ അത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്, പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇനിയിപ്പോൾ നമുക്കിത് കോരി മാറ്റാൻ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഒരു ഓട്ടമുള്ള പാത്രത്തേക്ക് നമുക്ക് എടുത്തിടാം. ബാക്കിയുള്ളതും കൂടി നമുക്ക് അതുപോലെ എണ്ണയിലേക്ക് എടുത്തിടാം. അപ്പോൾ ഇതാ നമ്മുടെ ബജ്ജിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ്. സാധാ ബജ്ജിയിലേക്കാളും ഒരു ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്ന് വെച്ചെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.